ഹലോ നമസ്കാരം അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന ബഡ്ജറ്റ് അവതരണം എല്ലാം കഴിഞ്ഞിരിക്കുകയാണ് കേരളത്തിന് പ്രത്യേകിച്ച് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഒരു ഉണ്ടയും കിട്ടാനില്ല ഒന്നും തന്നിട്ടുമില്ല ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞപ്പോ തൊട്ട് തന്നെ ബി ജെ പിയുടെ കേരള ഘടകത്തിൽ നിന്നിട്ടുള്ള കുറച്ച് ആളുകളും കേരളത്തിൽ നിന്നിട്ടുള്ള രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരും അവരുടെ തള്ളലും ന്യായീകരണങ്ങളും കേട്ട് സഹി കിട്ടു അതിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ് ജോർജ് കുര്യൻ എന്ന് പറയുന്ന സംഘീന്ന് പറയുന്ന ക്രിസംഗി പേര് നോക്കിയിട്ടാണല്ലോ ഇപ്പൊ കണ്ടുപിടിക്കുന്നത് അത് കാരണം അദ്ദേഹം ക്രിസ്ത്യൻ ആയതുകൊണ്ട് ക്രിസങ്കി എന്ന് നമുക്ക് അഭിസംബോധന ചെയ്യാം അയാൾ ഇന്ന് രാവിലെ വന്നേച്ച് ചില മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുന്നിട്ട് തള്ളിയ തള്ളിച്ച എന്ന് പറയുന്നത് കേരളം എല്ലാത്തിലും മുന്നിൽ നിന്നല്ലേ നിങ്ങളെല്ലാം പറയുന്നത് നിങ്ങളല്ല എന്ന് പറയൂ കേരളം അങ്ങ് അതപ്പതിച്ച് അങ്ങ് കാലിങ്കീടെ കിടക്കുകയാണെന്ന് പറയേ അങ്ങനാണെങ്കിൽ വല്ല പിച്ചയും തരാമെന്ന് ഞാൻ പറഞ്ഞില്ല പിന്നോക്കം നിൽക്കുന്ന സ്ഥിതികൾക്കാണ് കൊടുക്കുന്നത് കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ അപ്പൊ കിട്ടും ഞങ്ങൾക്ക് റോഡില്ല ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ല ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കമാണ് സാമൂഹ്യപരമായിട്ട് പിന്നോക്കമാണ് ഇൻഫ്രാസ്ട്രക്ചർ രീതിയിൽ ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും ആദ്യം തന്നെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന പരമ ബുദ്ധിശൂന്യനായിട്ടുള്ള ആളോട് പറയുന്നത് ഇതൊന്നും കണ്ടുപിടിച്ചത് കേരളത്തിൽ നിന്നിട്ടുള്ള ഏജൻസികളല്ല നീതി ആയോഗ് പോലെയുള്ള ഏജൻസികൾ കേന്ദ്രത്തിന്റെ കീഴിലുള്ളതാണ് അവരുടെ കണക്ക് പ്രകാരമാണ് പല കാര്യങ്ങളിലും കേരളം മുൻപന്തിയിലാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത് അത് ആദ്യത്തെ കാര്യം പിന്നെ പറയാനുള്ളത് ഒരു ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഇന്ത്യ പോലെയുള്ള ഒരു മഹാരാജ്യത്ത് ഓരോ സംസ്ഥാനത്തിനുമുള്ള വിഹിതം കൊടുക്കേണ്ടത് അവരുടെ അവകാശങ്ങളെയാണ് ചോദിക്കുന്നത് അല്ലാണ്ട് അതിന്റെയൊക്കെ അച്ചുവീടിന്റെ പിന്നാമ്പറത്ത് വന്നിട്ട് പിച്ചയിരക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുക തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും സംസ്ഥാനത്ത് അടുത്ത് വരുന്നുണ്ടെങ്കിൽ അവർക്ക് കൊണ്ടുപോയിട്ട് അങ്ങ് തള്ളിക്കൊടുക്കുക പിന്നെ ബി ജെ പിന്നെ താങ്ങി അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രം കൊടുക്കുക ഇതുപോലെയുള്ള ചെറ്റ തരങ്ങൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് തന്നെയല്ല നട്ടലുള്ള ഏതൊരാളും പ്രതികരിക്കും ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അതിന്റെ താഴെ വന്നിട്ടുള്ള ചില കമന്റുകൾ ഞാനിവിടെ കാണിച്ചു തരാം ആർക്കും ഒന്നും കൊടുക്കരുത് കേരളത്തിൽ അങ്ങനെ ഈ കേരളത്തിനകത്ത് കിടന്നുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അത് വെറും ചാണക സംഖ്യകൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ് പെങ്ങൾ ചത്താലും സാരമില്ല അളിയം കരഞ്ഞു കണ്ടാൽ മതി എന്ന് പറയുന്ന ചില അളിയന്മാരുടെ സ്വഭാവമാണ് ഈ പറയുന്ന ചാണക സംഖ്യകൾക്കുള്ളത് എന്നാലും ഞാൻ അത് കൂടുതലൊന്നും പറയുന്നില്ല നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടേക്കുക കാര്യങ്ങൾ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ ഞങ്ങൾക്ക് റോഡില്ല ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ സുഹൃത്തുക്കളെ നിങ്ങളിപ്പോ കേട്ടിട്ടുണ്ടായിരിക്കും അത്ഭുതപ്പെടേണ്ട അതൊരു സംഘിയാണ് കേട്ടോ ജോർജ് പുരി എന്ന് പറയാം കേരളത്തിന് പോയതാ ഒരു അസല് കട്ട സംഘി കുറെ കാലമായിട്ട് സംഘി പാളയത്തിലാണ് ഈ ഒരു മനുഷ്യൻ അയാളുടെ പേരൊന്നും കേട്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെടണ്ട ഇങ്ങനെ സംഘി മനസ്സിലുള്ള ഒരുപാട് ക്രിസംഖികമാർ നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇയാൾ പറയുന്നതിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും ഇന്ന് നമ്മുടെ ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനമായിരുന്നു തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ കേരളത്തിന് ന്യായാഭ്യസയ്ക്ക് ഒരു ഉപകാരമില്ലാത്ത ഒരു സംഘി ബജറ്റ് ആണ് ഇപ്പോൾ കഴിഞ്ഞത് നിർമ്മല സീതാരാമൻ ഈ ഒരു ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഞാൻ വിചാരിച്ചത് കേരളത്തിനൊന്നും ഇല്ലാതെ കുറിച്ച് ഈവൻ അറ്റ്ലീസ്റ്റ് ഇന്ത്യയിൽ സംഭവിച്ചു പോയ ദുരന്തങ്ങൾ പ്രകൃതി ദുരന്തങ്ങളിൽ മൂന്നാമത്തേത് എന്ന് കരുതപ്പെടുന്ന നമ്മുടെ വയനാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പാക്കേജ് എന്തെങ്കിലും പദ്ധതികള് നമ്മളങ്ങോട്ട് അപേക്ഷിച്ച് തന്നെ എന്തെങ്കിലും സംഗതി അവർ പ്രഖ്യാപിക്കുന്നു കഴിഞ്ഞു പക്ഷെ ഒരു വസ്തു പോലും പ്രഖ്യാപിച്ചില്ല ഇതൊക്കെ വയനാട്ടുകാർ അറിയുന്നുണ്ടെന്ന് വിചാരിക്കട്ടെ ഇനിയും നിങ്ങളെപ്പോലുള്ള ആളുകള് വയനാട്ടിലത്തെ പോലെ ആളുകള് അല്ലെങ്കിൽ വയനാടിന്റെ അവസ്ഥ തിരിച്ചറിയുന്ന മഹാജനങ്ങള് കേരളത്തിലെ ജനങ്ങള് എന്താണ് ഈ സംഘികളെന്നും എന്താണ് ഈ ബി ഒരു യാഥാർത്ഥ്യത്തിലേക്ക് മാറുമെന്നൊക്കെ പ്രതീക്ഷിക്കാം പക്ഷേ ഞാൻ പ്രതീക്ഷ മാത്രമേ പറയുന്നുള്ളൂ അതിലൊരു വലിയ സംഗതി ഞാൻ കൈവയ്ക്കുന്നില്ല ഏതായാലും ഇന്ന് ബജറ്റ് അവതരിപ്പിക്കാൻ പോയാൽ അല്ലെങ്കിൽ ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞ ഈ ബജറ്റിനെ കുറിച്ച് ഒരു സത്യസന്ധമായ നിരീക്ഷണം നടത്തുക കേരളത്തിലേക്ക് ഒന്നും കിട്ടാത്തതിനെ കുറിച്ച് വില ചർച്ചയും നടത്തുക എന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തു കൂട്ടിയത് ഇന്ന് നിർമ്മല സീരാമൻ ധരിച്ച വസ്ത്രത്തെ കുറിച്ച് സാരിയെ കുറിച്ച് മല്ലത്തു പൊടിപ്പ് തൊങ്ങൽ വെച്ച് എഴുതുക എന്നുള്ളതാണ് എന്തൊരു നാറിയ പത്രപ്രവർത്തനമാണ് ഇത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കാരണം ഞാൻ എന്റെ പല സുഹൃത്തുക്കളും അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾ കൂടി വായിക്കുവാനും ഇത്തരം കാര്യങ്ങൾ കൂടി കേൾക്കുവാനൊക്കെ ആളുകളൊക്കെ ഉണ്ടെന്നുള്ളതാണ് അങ്ങനത്തെ വല്ല ആളുകളെ അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തെയൊക്കെ ഈ പത്രപ്രവർത്തകർ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല നോക്കൂ മാതൃഭൂമിയിൽ ഇന്ന് വന്ന ഒരു സംഗതി ഇങ്ങനെയാണ് മധുബനി സാരിയിൽ തിളങ്ങി നിർമ്മല സീതാരാമൻ നോക്കൂ നമ്മുടെ ലോകത്തെ ബാധിക്കുന്ന സാധാരണ ജനങ്ങളെ അടക്കം ബാധിക്കുന്ന ഒരു ബജറ്റ് പ്രഖ്യാപനത്തിന് പോകുന്ന ആ ബജറ്റിൽ എന്തുണ്ടാകാം എന്നുള്ള ചർച്ചയല്ല അതിന് പകരമായിട്ട് നിർമ്മല സീതാരാമൻ എന്ത് വസ്ത്രമാണ് എന്ത് സ്ഥലം സാരിയാണ് ഇട്ടത്തത് എന്ന ചർച്ചയാണ് ഒരു അശ്ലീല ചർച്ച എന്നാലും ഇതിനെയൊക്കെ വേറെ പറയാൻ കിട്ടില്ല എന്തായാലും മധുബനി ആർട്ട് സാരി തിളങ്ങി നിർമ്മല സീതരാമൻ അത് പോട്ടമേ അടുത്തത് മാതൃമിൽ തന്നെയാണ് ആദ്യത്തെ മാധ്യമമാണെന്ന് എന്ന് തോന്നുന്നുട്ടോ ശരി രണ്ടാമത്തെ മാതൃമില് മധുബനി ഡിസൈനിലെ മനോഹാരിത ധനമന്ത്രി ധരിച്ചത് പത്മശ്രീ ദുലാരി ദേവി സമ്മാനിച്ച സാരി എന്റെ പടച്ചവനെ ഏതാ ദുലാരി ദേവി എന്ന വലിയ പിടുത്തൊന്നുമില്ല കേട്ടോ എനിക്ക് മിക്കവാറും ഈ വല്ല സംഗീണയായിരിക്കും എന്നാലും അടുത്തത് ആണ് ഒരു മാറ്റവും സാരി തയ്യാറാക്കിയത് പത്മശ്രീ ജേതാവ് ദുലാരി ദേവി എന്നുള്ളതാണ് നമ്മുടെ ഏഷ്യാനെറ്റ് കൊടുത്തിരിക്കുന്ന വാർത്ത മാധ്യമത്തില് വന്നിട്ടുള്ള വാർത്ത ഒന്നുകൂടി രസകരമാണ് എട്ട് ബജറ്റുകൾ എട്ട് സാരികൾ എന്നാണ് എട്ട് ബജറ്റുകൾ അവതരിപ്പിക്കുന്നു ആ എട്ട് ബജറ്റിലും എട്ട് പ്രത്യേക സാരി എടുത്തോണ്ട വന്നേ അല്ലെങ്കിൽ ആ എട്ട് ബജറ്റില് കേരളത്തിന് വല്ലതും കിട്ടിയോ എന്നുള്ള അന്വേഷണം മാധ്യമം എന്ന് പറയുന്ന ആ ഒരു ചാനൽ അടക്കം ആ ഒരു പത്രമടക്കം ഇന്ന് നമ്മൾ മുമ്പിലേക്ക് എത്തിച്ചത് നിർമ്മല സീതാരാമൻ ധരിച്ചത് മംഗൾഗിരി സാരി മുതൽ മധുബനി സാരി വരെ ഗംഭീരമായിട്ടുള്ള ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്നല്ലാതെ ഇതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല ഇതിനൊപ്പം തന്നെയാണ് ഞാൻ ഈ ഒരു മനുഷ്യന്റെ വാക്കുമുറി കേൾക്കുന്നത് എങ്ങനെയെങ്കിലും കേരളം നശിപ്പിച്ച് കാണണം അല്ലെങ്കിൽ നശിച്ച് കാണണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ആളുകളെയാണ് നമ്മുടെ എന്നൊക്കെ വിളിക്കുക അല്ലെങ്കിൽ ബിജെപിക്കാരെന്ന് വിളിക്കുക കേരളത്തില് നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അവരാണ് തന്നെ ആ ഒരു വയനാട്ടിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കുക സംരക്ഷിക്കുക എന്ന് പറയുന്ന പ്രവർത്തനത്തിന് ഒരു ഇഞ്ചു പോലും നീക്കാതിരിക്കുന്ന ഒരാളാണ് ഈവൻ നമ്മുടെ ഇവിടുന്ന് ജയിപ്പിച്ചു തൃശ്ശൂരൊക്കെ തള്ളി വിട്ടൊരു മനുഷ്യനുണ്ടാ സുരേഷ് ഗോപിച്ചേട്ടൻ അദ്ദേഹം തിരിച്ചു വന്ന ശേഷം ഇനിയും തിരിച്ചു വന്ന ശേഷം നമ്മുടെ കേരളത്തിലൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ വായിൽ നിന്ന് വരുന്നത് എന്തൊക്കെ തേങ്ങ വർത്താനാന്നുള്ള ഒരു കുടുത്തുണ്ടാവില്ല നമ്മുടെ ചറ്റത്രൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും എന്തായാലും ഇവിടെ ഈ ചെങ്ങാതി പറയുന്ന ഈ ഒരു കൃസംഗി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാറ് തരം എന്തൊക്കെയെന്ന് ഒന്ന് കേട്ടു നോക്കൂ ഞാൻ പറഞ്ഞില്ല പിന്നോക്കം നിൽക്കുന്ന കൊടുക്കുന്നത് കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കും അപ്പൊ കിട്ടും ഞങ്ങൾക്ക് റോഡില്ല ഞങ്ങക്ക് വിദ്യാഭ്യാസം ഇല്ല ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ െ ഈ ഒരു സംഘിക വേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കേരളം അറു അറുപിന്നോക്കമാണ് നമ്മൾ പ്രഖ്യാപിക്കണം എന്റെ പൊന്നു സുഹൃത്തുക്കളെ എത്ര കാലമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഈവൻ അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വലിയ പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല അങ്ങനെ ഈ പാർട്ടികളെല്ലാം ചേർന്നിട്ടാണ് കേരളത്തെ ഇന്ന് കാണുന്ന ഒരു കേരളമാക്കി തീർത്തത് വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ മുന്നോക്കമാണ് നമ്മൾ ആരോഗ്യകാര്യത്തില് നമ്മൾ മുന്നോക്കമാണ് സാമ്പത്തിക അവസ്ഥയിൽ ഇവിടുത്തെ ഉള്ള ജീവിത നിലവാരത്തിന്റെ അവസ്ഥയിൽ നമ്മൾ മുന്നോക്കമാണ് ഇവരുടെ ഗർഭിണികളായിട്ടുള്ള ആളുകളുടെ മരണനിരക്കില് നമ്മള് വളരെ കുറവാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം ആളുകളൊക്കെ മരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ വലിയ വാർത്ത ആയിരിക്കും ഇങ്ങനെ നമ്മൾ കാര്യത്തിലും നമ്മൾ മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സംഖ്യ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നോക്കം നീക്കണം അല്ലെങ്കിൽ പിന്നോക്കമായി കഴിഞ്ഞാൽ മാത്രമേ ബജറ്റിൽ നമ്മളെ വകയിരുത്തുള്ളൂ അപ്പൊ ഇനി കേരളം പ്രഖ്യാപിക്കണം ഈ സംഖ്യകൾക്ക് വേണ്ടി കേരളം പ്രഖ്യാപിക്കേണ്ട കാര്യം നമ്മളെല്ലാ കാര്യത്തിലും പിന്നോക്കമാണ് പ്രഖ്യാപിച്ചാൽ മാത്രമാണ് എന്തെങ്കിലും ബജറ്റില് നമുക്ക് വകയിരുത്തി തരികയുള്ളൂ എന്ത് തരത്തിലുള്ള എന്തൊരു നികൃഷ്ട ചിന്തയാണ് എന്തൊരു വൃത്തികെട്ട ആലോചനയാണ് ഇത്തരം സംഖ്യകളെ മനസ്സിലേക്ക് വരുന്ന ആലോചിച്ചോക്കി അതായത് മലയാളിയാണ് അറ്റ്ലീസ്റ്റ് ചെയ്യാൻ മലയാളി അല്ലേ ഇവർ ചെങ്ങാതിരു മലയാളി അല്ലേ അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് എല്ലാ തരത്തിലും നമ്മൾ മുന്നോട്ട് തന്നെ നീങ്ങണം നമ്മൾ മുന്നോട്ട് നീങ്ങിയിട്ട് നമ്മൾ സ്കൂളുകളൊക്കെ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ എത്ര സുന്ദരമായ ഭക്ഷണമാണ് അത് അപ്പോൾ ഇനിയിപ്പോൾ ഉത്തരേന്ത്യക്കാരെ പോലെ രണ്ട് ചപ്പാത്തിയും കുറച്ച് എന്താ പറയുക ഉരുളം കിഴങ്ങ് കയറി മാത്രം കൊടുത്തിട്ട് നമുക്ക് ഇവരെ വാർത്ത എന്നുള്ളതാണ് ഇവരൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കാം നമ്മൾ സ്കൂളുകളൊക്കെ സ്മാർട്ട് സ്കൂളുകളായി മാറി സ്മാർട്ട് ക്ലാസ് റൂമുകളായിട്ട് മാറി എല്ലാവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന തരത്തിലൊക്കെ അപാരമായിട്ടുള്ള സ്മാർട്ടിലേക്ക് നമ്മളതിനെത്തിയിരിക്കുന്നു ഇവർ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ ഒരു ഓല ഷെഡിലേക്ക് നമ്മൾ മാറണമെന്നാണ് ഈ സംഖ്യകളൊക്കെ ആഗ്രഹിക്കുന്നത് അപ്പൊ ഇവരൊക്കെ നിരന്തരമായിട്ട് ഇവിടെ ജയിച്ചു പോകുന്ന ഒട്ടുമിക്ക സംഖി ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും കേരളം തകർന്ന് കാണണം പിന്നോക്കമാണെന്ന് നമ്മൾ തന്നെ പറയണം അങ്ങനെ പിന്നോക്കമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണത്രേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ധനസഹായങ്ങൾ ഇവർ തരുള്ളൂ എന്ന് പറയുന്നു ഇവരോടൊക്കെ നമ്മൾ ഇങ്ങനെ തൊഴുത് നിൽക്കുക മതി എന്റെ പൊന്നു സുഹൃത്തുക്കൾ ഒന്നും തന്നില്ലെങ്കിലും വേണ്ട കേരളത്തെക്കുറിച്ച് അറ്റ്ലീസ്റ്റ് നിങ്ങൾ മലയാളി എന്നുള്ള വർത്തമാനം എങ്കിലൊന്നും പറയാതിരിക്കാവോ എന്നുള്ള അതിന് മലാത്തിൽ സംസാരിക്കുന്ന ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഹിന്ദി സംസാരിച്ചതോ ഏതൊരു ഉത്തരേന്ദ്ര സംഖ്യയാണെന്ന് ഞങ്ങൾ എന്നെ കരുതിക്കോളാം ഇമ്മമാതിരി വർത്തമാനങ്ങളെ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ ഈ സംഖ്യകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ബജറ്റിൽ നമുക്കൊന്നും ഇല്ലാന്ന് മാത്രമല്ല എങ്ങനെയെങ്കിലും കേരളത്തെ വീണ്ടും വീണ്ടും താറടിച്ച് കാണിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള സംഘികൾക്ക് എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് നിർത്തട സുഹൃത്തുക്കളെ എന്ത് ചെയ്യും നമ്മൾ തോമാനെ ബബാ